Constitution, uphold the constitution of the country above all else, above all other books എന്നും കൂടി എഴുതി ചേർത്താൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. ഈ പ്രശ്നത്തിന് പരിഹാരമാകും. നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ പൗരനാവുന്നു എങ്കിൽ, ഈ രാജ്യത്തിൻ്റെ പൗരനാകണമെന്നുണ്ടെങ്കിൽ ഇതിൻ ഈ രാജ്യത്തിൻ്റെ പതാകയും ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയും ഇവിടുത്തെ നിയമങ്ങളും മറ്റെല്ലാ ഗ്രന്ഥങ്ങളെക്കാളും ഉയർത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ രാജ്യത്തിൻ്റെ പൗരനാകാൻ കഴിയൂ, ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റൂ, കാൻഡിഡേറ്റ് ആകാൻ പറ്റൂ. പറഞ്ഞാൽ മനസ്സിലായോ? അല്ലാതെ വരുന്നവനെയും പോകുന്നവനെയൊക്കെ വിളിച്ച് കയറ്റിയിട്ട് അവന്മാർ പെറ്റു പെരുകി ഇവിടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ അവന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഈ കുൽസിത ശ്രമം, അതിൽ നിന്ന് അവരെ മാറ്റി നിർത്തണം. റെഫ്യൂജി ആയിട്ട് നിന്നോട്ടെ ഇവിടെ. അല്ലെങ്കിൽ തന്നെ ടാക്സ് മണി കൊടുത്തോണ്ടിരിക്കുകയാണ്. അത്ര എണ്ണൂറ് ഡോളറാ എഴുന്നൂറ് ഡോളറാണ് ഒരു കൊച്ചിനെ വെച്ച് ഇവിടെ ആൾക്കാർ കൊടുത്തോണ്ടിരിക്കുന്നത്.